നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വേണോ? ഇത് കേൾക്കുന്ന പലരുടെയും ഉത്തരം വേണ്ട എന്നായിരിക്കും. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായി നിറഞ്ഞിട്ടാണുള്ളത്. ഇനിയും പുതിയൊരു പ്രശ്നം വേണ്ട എന്നായിരിക്കും നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എപ്പോഴാണ് സ്ട്രോങ് ആവുന്നത്, നിങ്ങൾക്ക് ഊർജം കിട്ടുന്നത് ഏത് സന്ദർഭത്തിലാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എന്നും എൻ്റെ ലൈഫിൽ ഓർത്തു വെക്കുന്ന ഒരു വാചകമുണ്ട്, A calm sea never made a skilled sailor. Means ഒരു ശാന്തമായ കടൽ ഒരു നല്ല നാവികനെ സൃഷ്ടിക്കുകയില്ല. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്, ഈ സെലിബ്രിറ്റീസ് വിജയിച്ചവരൊക്കെ അവരുടെ ഒരുപാട് പരാജയങ്ങളുടെ കഥകൾ പറയുന്നുണ്ടാവും. അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതേപോലെയുള്ള പരാജയങ്ങളും നഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. എന്നിട്ടും നമുക്ക് അവരെ പോലെ ആവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? എന്താണ് കാരണം? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വിജയിച്ചവരൊക്കെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അതൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് അതിനൊക്കെ കൃത്യമായ ഒരു സൊല്യൂഷൻ മുന്നിൽ കണ്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് അവരൊക്കെ ലൈഫിൽ വിജയിച്ചത്. ഇത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. അതിനുള്ള സൊല്യൂഷനാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. അല്ലാതെ ഇതിനൊന്നും ഒരു സൊല്യൂഷൻ ഇല്ല, എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ പരാജിതനാണ് എന്ന് പറഞ്ഞ് ഒരു മൂലയിൽ തളർന്നിരിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മാൻ ആവണമെങ്കിൽ നിങ്ങൾ ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ച് എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ മാത്രമേ നമ്മളൊരു പവർഫുൾ ആയ ഒരു മാൻ ആവുകയുള്ളൂ. ജീവിതത്തിൽ പ്രതിസന്ധികളും പരാജയങ്ങളും നേരിട്ടവന് മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവനൊക്കെ പരാജിതരുടെ ലിസ്റ്റിൽ എന്നും ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.